കടൽമണൽ ഖനനത്തിനെതിരായ പ്രതിഷേധത്തിനിടെ കോൺഗ്രസ് നേതാക്കൾ കടലിൽ വീണു. Alappuzha D C C president B Babuprasad, M Liju എന്നിവരാണ് കടലിൽ വീണത്. വള്ളത്തിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ തെന്നി വീഴുകയായിരുന്നു. ആ ദൃശ്യങ്ങളിലേക്ക്. വിവരങ്ങളുമായി ശരത് എസ് എസ് നമുക്കൊപ്പം. ശരത് എസ് എസ്, ബാക്കി നേതാക്കളൊക്കെ ഉണ്ടായിരുന്നില്ലേ? എങ്ങനെയാണ് ഇവർ രണ്ടുപേരും വെള്ളത്തിലായി പോയത്?
Sujaya, അതായത് ഇന്നലെ രാവിലെയാണ് ഈ ഒരു സംഭവം നടന്നത്. തോട്ടപ്പള്ളിയിൽ ഇന്നലെ ഈ ആഴക്കടൽ കടൽ കടൽ മണൽ ഖനനത്തിനെതിരായ പ്രതിഷേധം ഇന്നലെ കോൺഗ്രസ് നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സമരസംഗമം കടലിൽ സംഘടിപ്പിച്ചത്. ഈ സമരസംഗമത്തിൽ കടലിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഇത്തരത്തിൽ എം ലിജുവും അതേപോലെ തന്നെ D C C president Babu പ്രസാദും ഈ വള്ളത്തിൽ നിന്ന് തെന്നി കടലിലേക്ക് വീണിട്ടുണ്ടായിരുന്നത്. ഇരുവർക്കും മറ്റു പരിക്കുകളൊന്നുമില്ല. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കളും ഈ വള്ളത്തിലുണ്ടായിരുന്നു. അതായത് തോട്ടപ്പള്ളി ഹാർബറിൽ നിന്നായിരുന്നു ഈ പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഉദ്ഘാടന പ്രസംഗം ഉൾപ്പെടെ നടത്തിയ ശേഷം ഈ വള്ളത്തിൽ ഇവർ കടലിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അവിടെ നിന്ന് ബോട്ടിലേക്ക് മാറി കയറാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ ഹാർബറിൽ നിന്ന് വള്ളത്തിലേക്ക് കയറുന്നതിനിടെയാണ് ഇത്തരത്തിൽ എം ലിജുവും ഒപ്പം ബാബു പ്രസാദും കാല് തന്നെ വള്ളത്തിൽ വീണത്. ഉടൻ തന്നെ പ്രവർത്തകരൊക്കെ തന്നെ ഇവരെ ചേർന്ന് പിടിച്ച് ഇത്തരത്തിൽ വള്ളത്തിൽ തന്നെ കയറ്റുകയുണ്ടായി. മറ്റ് പരിക്കുകളൊന്നുമില്ല. K C Venugopal M P ഉൾപ്പെടെയുള്ള നേതാക്കളും ഈ പ്രതിഷേധ സംഗമത്തിലുണ്ടായിരുന്നു. നിലവിലെന്തായാലും മറ്റു പരിക്കുകളൊന്നുമില്ലാതെ തന്നെ കൊണ്ട് തന്നെ ഇവർ പ്രതിഷേധം നടത്തുകയാണ് ചെയ്തത്. ഇന്നലെ രാവിലെയാണ് ഈ പ്രതിഷേധം നടന്നത്. എം പി കെ സി വേണുഗോപാലാണ് ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തത്. കടലിലേക്ക് പോയായിരുന്നു പ്രതിഷേധം ഉണ്ടായത്. ഉൾക്കടലിലേക്ക് ചെന്നായിരുന്നു പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നത്. നിരവധി പ്രവർത്തകരും കോൺഗ്രസിന്റെ നിരവധി നേതാക്കളും ഉൾപ്പെടെ ഷാനിമോൾ ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കളും ഈ പ്രതിഷേധ സംഘ സംഗമത്തിലുണ്ടായിരുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ വലിയൊരു പ്രതിഷേധ സംഗമമായിരുന്നു ഈ കടൽമണൽ ഖനനത്തിനെതിരെ. അതിനിടയിലാണ് ഇത്തരത്തിൽ എന്തായാലും ഒരു അപകടം സംഭവിച്ചത്. പക്ഷേ മറ്റു പരിക്കുകളൊന്നും തന്നെ ഇല്ലാതെ ഈ ലിജുവും ബാബു പ്രസാദും കരയ്ക്ക് കയറുകയും ചെയ്തു.
നേതാക്കൾ കടലിൽ വീണ ദൃശ്യങ്ങളാണ്. കടൽമണൽ ഖനനത്തിനെതിരായ പ്രതിഷേധത്തിനിടയിലാണ് കോൺഗ്രസ് നേതാക്കൾ കടലിൽ വീണത്.